ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒരു വീഡിയോയിൽ വരാൻ കാരണം, കഴിഞ്ഞ മാസം ഇപ്പോൾ ഫേസ്ബുക്കിലൊക്കെ കണ്ടു, കഴിഞ്ഞ മാസം വാർത്തയിലും എല്ലാം കണ്ടു, ഒതുക്കുങ്ങൽ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഒരു ബസ് ജീവനക്കാരും ഓട്ടോ ഡ്രൈവറും കൂടിയിട്ടുള്ള ഒരു പ്രശ്നം. അത് ഓട്ടോറിക്ഷ ഡ്രൈവർ ബസ് വരുന്ന സമയത്ത് ആൾക്കാരെ കയറ്റി പോയി എന്നാണ് പറയുന്നത്. പക്ഷേ ഒരു ഓട്ടോറിക്ഷയിൽ ഇപ്പോൾ മാക്സിമം എത്ര ആളെ കയറ്റാൻ പറ്റുക? ബസ്സിലുള്ള ആളെയൊന്നും കയറ്റാൻ പറ്റില്ലല്ലോ. അവർക്കത് അങ്ങനെ അങ്ങോട്ട് വിട്ടാൽ മതിയായിരുന്നു. പക്ഷേ അതിൻ്റെ മുകളിലൊരു ചർച്ച പ്രശ്നമായി, സംഘർഷമായി, അങ്ങും ഇങ്ങും ഉന്തും തള്ളുമായി. ലാസ്റ്റ് ആ ഓട്ടോറിക്ഷക്കാരൻ അറ്റാക്ക് വന്ന് മരിക്കുക ചെയ്യണത്. അറ്റാക്ക് വന്ന് മരിച്ച് ബസ് ജീവനക്കാരനെ അറസ്റ്റ് ചെയ്യണു. അയാൾ പിന്നീട് ജാമ്യത്തിൽ പുറത്തിറങ്ങണു. ജാമ്യത്തിൽ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പം അത് വേണച്ചിട്ടുണ്ടായതാവില്ല, അപ്പോഴത്തെ ഒരു ദേഷ്യത്തിന് വന്നൊരു സംഭവമാവും. അയാളിപ്പോൾ ശരിക്കൊരു കുറ്റവാളിയൊന്നും ആവില്ല. അപ്പോഴത്തെ ഒരു ദേഷ്യത്തിന് അയാളും പ്രതികരിച്ചു, ഓട്ടോറിക്ഷക്കാരനും പ്രതികരിച്ചു. അങ്ങനെ വന്നൊരു സംഭവമാണത്. പക്ഷേ എന്തായാലും അയാളൊരു കുറ്റവാളിയായോ? ഒരു നിമിഷ നേരത്തെ ഒരു ദേഷ്യമെന്ന വികാരം, അതാണ് അതിന് പറയാനുള്ളത്. ദേഷ്യമെന്നൊരു വികാരം ഒരു നിമിഷ നേരം വന്ന കാരണം എത്ര കുടുംബങ്ങൾ അനാഥായി. അപ്പം അങ്ങനെ അയാളെ പോലീസ് അറസ്റ്റ് ചെയ്യാണ്. പിന്നീട് അയാൾക്ക് പുറത്തിറങ്ങുമ്പോൾ ആൾക്കാരുടെ കയ്യിൽ നിന്ന് പിന്നെ ഒരു ജയിൽവാസം കഴിഞ്ഞിട്ടുള്ള ആൾ, തെറ്റ് ചെയ്തവനോ തെറ്റ് ചെയ്യാത്തവനോ എന്തോ ആവട്ടെ, ജയിൽവാസം കഴിഞ്ഞ് ഇറങ്ങിയിട്ടുള്ള ഒരാളേനെ സമൂഹം പിന്നെ ഒരു കുറ്റവാളിയായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അയാൾ എത്ര നന്നാവാന്ന് വിചാരിച്ചാലും സമൂഹം അതിന് സമ്മതിക്കില്ല. അപ്പം അങ്ങനെ അയാൾ മനസ്സ് മടുത്ത് അയാൾ ജീവനൊടുക്കുക. ജീവനൊടുക്കി. ഇപ്പം എന്താ അതുകൊണ്ടൊരു ഇതുണ്ടായത്? രണ്ട് കുടുംബം അനാഥായി. രണ്ട് കുടുംബത്തിലെ കുഞ്ഞു മക്കൾ ആരും ഇല്ലാത്തവരായി തീർന്നു. അന്ന് ആ സംഘർഷം ഉണ്ടാക്കിയ ആൾക്കാരോ ഒന്നും ഇപ്പോൾ അവർക്കൊന്നും ഒന്നും പോയില്ല. അവർക്കൊക്കെ എന്താ പോയി? അവർക്ക് ആർക്കും ഒന്നും പോയില്ല. ഈ രണ്ട് കുടുംബത്തിന് അവരുടെ നാശമായി. ഈ രണ്ട് കുടുംബം അങ്ങോട്ട് നാശമായി. കുഞ്ഞു മക്കൾ എന്നൊക്കെ പറഞ്ഞാൽ പഠിക്കേണ്ട പ്രായമല്ലേ ഇവർക്കൊക്കെ. ആ പിള്ളേരുടെ പഠിപ്പ് എല്ലാം മുടങ്ങി. എവിടെ എത്തുക അവരൊക്കെ? എന്തൊരു കഷ്ടപ്പാടാവും അവർക്ക്. ഒരാൾ കൊടുത്താൽ എത്രത്തോളം കൊടുക്കും? ഈ ഇവരൊക്കെ ഭാര്യമാർ ചിലപ്പോൾ പുറത്തിറങ്ങിയിട്ട് പോയിട്ടുള്ള ശീലമില്ലാത്ത ആൾക്കാരൊക്കെ ആവും വേണമെങ്കിൽ. ഇപ്പം അവർ പുറത്തിറങ്ങി ജോലിക്ക് പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് അവരെത്തി. കുടുംബത്തിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വം ആ സ്ത്രീകളെ ഏറ്റെടുക്കേണ്ട ഒരു ചുമതലയിലേക്കായി. അപ്പോൾ ഒരു നിമിഷ നേരത്തെ ദേഷ്യം എന്നുള്ള വികാരം എന്തൊക്കെയാണ് മനുഷ്യനെ ആക്കി തീർക്കുന്നത്.
അതന്ന് തല്ലുകൂടിയവർക്ക് ഒന്നും പോയില്ല. ആ രണ്ട് കുടുംബത്തിൽ ജീവിച്ചിരിക്കുന്നവർക്ക് പോയി, മരിച്ചവർക്ക് മരിച്ചു പോയി, അവർ രക്ഷപ്പെട്ടു. ഈ ഒരു ഇതുമില്ലല്ലോ, ഒന്നും അറിയണ്ടല്ലോ അവർക്ക് ഇനി. അവർ രക്ഷപ്പെട്ടു പോയി. ജീവിച്ചിരിക്കുന്ന അവരെന്ത് കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടാവും ഇനി ജീവിതം മുന്നോട്ട് പോവുക. അപ്പം അതൊക്കെ എന്താ പറയുക, തല്ലുകൂടാൻ ഇറങ്ങുമ്പോഴും ആൾക്കാരൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. കാരണം നമ്മളുടെ വീട്ടിൽ നമ്മളെ ആലോചിച്ചിട്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർക്ക് നമ്മൾ പോയാൽ അതൊരു വലിയൊരു കഷ്ടപ്പാടായി തീരും എന്നൊക്കെ ഈ അടിയും കുത്തിനും പോകുന്ന ആൾക്കാരൊന്ന് ഒരു നിമിഷ നേരം ആ ദേഷ്യം എന്നുള്ള വികാരത്തെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ചിന്തിച്ചാൽ നന്നായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ അത് കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. കാരണം അയാൾ ഒരു ബസ് ജീവനക്കാരൻ സംഭവിച്ചു പോയി അത്. പക്ഷെ അയാളെ ജീവിക്കാൻ സമൂഹം അനുവദിക്കുന്നുണ്ടാവില്ല. അപ്പം അയാളും പോയി. ഇപ്പോൾ അയാളെ ഭീഷണിപ്പെടുത്തിയിരുന്ന ആൾക്കാർക്ക് ഇപ്പോൾ എന്താ പോയത്? എന്തായാലും എത്ര ഭീഷണിപ്പെടുത്തിയാലും അവർക്കൊരു മനസാക്ഷി കുത്തുണ്ടാവും. കാരണം ഞങ്ങൾ കാരണം അയാളും കൂടി മരിച്ചുല്ലോ എന്നുള്ളൊരു മനസാക്ഷി കുത്ത് അവർക്ക് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം മുഴുവനായിട്ടുണ്ടാവും. അതില്ല എന്ന് പറഞ്ഞാലൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം എപ്പോഴെങ്കിലുമൊക്കെ അവർക്ക് മനസ്സിൽ തോന്നും, ഞങ്ങളുടെ ആളോ പോയി, ഞങ്ങൾ മൂലം വേറൊരാളും കൂടിയും പോയി എന്നുള്ളൊരു മനസാക്ഷി കുത്തൊക്കെ ഉണ്ടാവും, ഇല്ലാണ്ടൊന്നും ഇരിക്കില്ല. അപ്പം അങ്ങനെ അത് കണ്ടപ്പോൾ ഒരു വീഡിയോ ചെയ്യണം തോന്നി, അങ്ങനെ വന്നു, അത്രമാത്രം. എന്തായാലും ആ രണ്ട് കുടുംബങ്ങൾക്കും അത് പിടിച്ചു നിൽക്കാനും തുടർന്ന് ജീവിക്കാനുള്ളൊരു ത്രാണി അവർക്ക് ഉണ്ടാവട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. അതിനുള്ളൊരു ധൈര്യം ആ രണ്ട് കുടുംബത്തിലെയും സ്ത്രീകൾ ഉണ്ടാക്കിയെടുക്കട്ടെ. ഓക്കെ, ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൽ കൂടുതലായിട്ട് എല്ലാവരും ഒന്ന് ചിന്തിക്കുക.